എല്ലാവർക്കും നമസ്കാരം. നമ്മിലൊക്കെ ഒരു വൃത്തികെട്ട ലാർവയുണ്ട്. അതിനെ ശലഭമായി വിരിയിച്ചെടുക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് അസീസിയിലെ ഫ്രാൻസിസാണ്. ലാർവയിൽ നിന്ന് ശലഭത്തിലേക്കുള്ള ദൂരത്തിന് നമ്മൾ പറയുന്നത് രൂപാന്തരം അഥവാ മെറ്റമോർഫോസിസ് എന്നാണ്. അത്തരമൊരു രൂപാന്തരത്തിൻ്റെ വഴിയിൽ ലാർവ കടന്നു പോകുന്ന ചില നിർണായക നിമിഷങ്ങളുണ്ട്. അതൊരു ധ്യാനത്തിൻ്റെ നിമിഷമാണ്. മറ്റൊന്ന് ഒരു പൊതിയപ്പെടിയലിൻ്റെ നിമിഷമാണ്. അതൊരു ഉപവാസത്തിൻ്റെ നിമിഷമാണ്. അത് ഡിറ്റാച്ച്മെൻറ്റിൻ്റെ നിമിഷമാണ്. രൂപാന്തരം ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇത്തരം ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. തിരക്കുള്ള ഈ ലോകത്തിൻ്റെ നടുവിൽ ഒരു ധ്യാനാനുഭവം നമ്മൾ രൂപപ്പെടണം. വിശുദ്ധ വേദപുസ്തകം അതിന് കൊടുക്കുന്ന പേര് ഒരു കല്ലേറ് ദൂരമെന്നൊക്കെയാണ്. ലോകത്തെയും ധ്യാനത്തെയും വേർതിരിക്കുന്ന ഒരു പൊതിയപ്പെടൽ ഈ ലാർവയ്ക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്. ഒരു രൂപാന്തര അനുഭവത്തിൽ ദൈവസ്നേഹത്തിൻ്റെ പൊതിയപ്പെടൽ ഓരോരുത്തരും അനുഭവിക്കും. ഈ ഉപവാസം എന്നുള്ളത് കൂടെ വസിക്കുന്ന അനുഭവം കൂടിയാണ്. രൂപാന്തരത്തിൻ്റെ വഴികളിൽ ദൈവത്തിനൊപ്പം വസിക്കുന്ന ഒരു തലം അത് രൂപപ്പെടുത്തണം. പിന്നെ നടക്കുന്നത് ഒരു ഡിറ്റാച്ച്മെൻറ്റാണ്. ലാർവ അറ്റാച്ച്മെൻറ്റിൻ്റെ പ്രതീകമാണ്. പറ്റിപ്പിടിച്ചും നുരച്ചും ആർത്തി കാണിച്ചും വല്ലാതെ കഴിയുന്നൊരു കാലമാണ് ലാർവയുടെ കാലം. അതിൽ നിന്നാണ് രൂപാന്തരത്തിൻ്റെ വഴിയിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ അനുഭവത്തിലേക്ക് അത് എത്തിച്ചേരുന്നത്. ഡിറ്റാച്ച്മെൻറ്റ് കേവലം നിസ്സംഗതയല്ല, അത് ക്രിയാത്മകമായ ചില തിരഞ്ഞെടുപ്പുകളാണ്. നോമ്പ് കാലമൊക്കെ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഈ ക്രിയാത്മകമായ തിരഞ്ഞെടുപ്പുകളാണ്. ചിലതിനെയൊക്കെ വേണ്ടാന്ന് വെക്കാനുള്ള ആത്മധൈര്യം. ആർത്തിയുടെ ലോകത്ത് ഈ ആത്മധൈര്യമാണ് നമുക്ക് വേണ്ടത്. പുതിയപ്പെടലിൻ്റെയും ധ്യാനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് കൂട് പൊട്ടിച്ച് പുറത്തു വരുന്ന ഒന്നുണ്ട്. എന്തൊരു പരിവർത്തനമാണത്! നുരയ്ക്കുന്ന പുഴു മനോഹര ശലഭമായി മാറുകയാണ്. ശലഭത്തിൻ്റെ മനോഹാരിത അപ്പോൾ നമുക്ക് കാണുവാൻ കഴിയും.
സീനായി മലയിൽ ദൈവത്തിനൊപ്പമായിരുന്ന് പത്ത് കൽപ്പനയുമായി ഇറങ്ങി വരുന്ന മോശയുടെ മുഖം പോലെയുള്ളൊരു കാഴ്ച രൂപാന്തരത്തിൻ്റെ നിർവൃതിയാണ് സീനായി മലയിൽ നിന്നിറങ്ങി വരുന്ന മോശയിൽ കാണാൻ കഴിയുന്നത്. ഹൃദ്യമായൊരു ചിന്തയുണ്ട്. The Christian way is a way of metamorphosis that leads from egoism to love. അഹംഭാവത്തിൻ്റെ നുരക്കലിൽ നിന്ന് സ്നേഹത്തിൻ്റെ പ്രകാശത്തിലേക്കുള്ള ഒരു മഹായാത്രയാണത്. ദമസ്കോസിൻ്റെ പടിവാതുക്കൽ വെച്ച് ശൗൽ എന്ന ലാർവ ക്രിസ്തു ശബ്ദത്തിൽ, ക്രിസ്തു സ്നേഹത്തിൽ കുളിച്ചു നിവരുമ്പോൾ ഒരു മനോഹര ശലഭമായി മാറുകയാണ്. ആത്മീയതയുടെ ചന്തം പേറുന്ന ഒരു മനോഹര ശലഭമായി ക്രിസ്തുവിന് വേണ്ടി പൗലോസ് പാറിപ്പറക്കുകയാണ്. ആ ലഹരിയിലാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെപ്പറ്റിയൊന്ന് ഓർക്കാം. നമ്മളൊക്കെ ലാർവകളല്ലേ? ശലഭത്തിലേക്കുള്ള ദൂരം, അതിനുവേണ്ടി ഒരു തപസ് നമ്മളിൽ അതുണ്ടാകണം, ഉണ്ടായി മതിയാകൂ. നമ്മുടെ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രകാശം ഞങ്ങളിൽ നിറയ്ക്കണമേ. ആർത്തിയുടെയും പ്രലോഭനത്തിൻ്റെയും അന്ധതയുടെയും ലോകത്തിൽ നിന്ന് അങ്ങ് ഞങ്ങൾക്ക് പകർന്ന അത്ഭുത പ്രകാശത്തിലേക്കുള്ള സഞ്ചാരമാണല്ലോ ആത്മീയ ജീവിതം. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹത്താൽ ഞങ്ങളെയൊക്കെ നിറയ്ക്കണമേ. ദൈവ ഇഷ്ടത്തിലേക്ക് പറന്നുയരുവാൻ, മനോഹര ശലഭങ്ങളായി മാറുവാൻ ഒരുക്കമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ആർത്തിയുടെ പ്രവാഹത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ നനുത്ത ഒഴുക്കിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. സീനായി മലയുടെ മുകളിൽ മോശ ദൈവവുമായിരുന്ന് പ്രാപിച്ച പ്രകാശം തമ്പുരാനെ, ആത്മീയ നിഷ്ഠകളിലൂടെയും ചര്യകളിലൂടെയും ആ പ്രകാശം കെട്ടുപോകാതെ കൂടുതൽ പ്രശോഭിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഓരോ ദിവസവും ആത്മീയമായി മെച്ചപ്പെടുവാൻ അനുതാപമുള്ള ഹൃദയം, തിരുത്താനുള്ള മനസ്സ്, ഇതൊക്കെ ഞങ്ങൾക്ക് പകരണമേ. ദൈവമേ, ഈ ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളുടെയും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ യൗവനക്കാരുടെ ശരിയായ ഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയ്ക്കും ദൈവകൃപ പ്രാപിക്കുന്നതിനുമുള്ള ഒരുക്കത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.